ഇവിടെ നോക്കിയേ, എന്താ സെറ്റപ്പ്, അടിപൊളി സോപ്പായില്ലേ? പപ്പായ ധൈര്യത്തിലോട്ട് തേക്കണ്ടേ.
അതെ, പപ്പായ ആയതുകൊണ്ട് എത്ര കോൺഫിഡന്റ് ആയിട്ട് തേച്ച് വിടുന്നു.
ഞാനൊന്ന് മോൻ കഴുകിയിട്ട് വന്നാലോ? ഇങ്ങനെയല്ലേ മോൻ കഴുകുക, ചിഞ്ചു മോൻ കഴുകുന്ന. ഒരു കപ്പളങ്ങയും ഇതുപോലത്തെ ഇരുന്നൂറ് രൂപയുടെ ഒരു ബോക്സും ഉണ്ടെങ്കിൽ നമുക്ക്, അയ്യോ എന്തൊക്കെയാണോ കാണിക്കണേ, ഇരുന്നൂറ് രൂപയുടെ ഒരു ബോക്സും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കുറേ കാലത്തേക്കുള്ള വീട്ടിലോട്ടുള്ള സോപ്പ് ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ടാട്ടോ. അത് നല്ല ഒന്നാം ക്ലാസ് കപ്പളങ്ങ വെച്ചേച്ചേ. ഇത് വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. ഇതില് ഇതിലൊരു സാധനമുണ്ട്, ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു മൂന്നാല് മൂന്ന് സോപ്പിന്റെ ബേസ് ഉണ്ട്. ഇതിന് ടോട്ടൽ ഇരുന്നൂറ് രൂപയായിട്ടുള്ള. പിന്നെ ഒരു കളറും ഒരു സ്മെല്ലും ഉണ്ട്. പിന്നെ അതെങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് അറിയാനുള്ള ഒരു സ്ലിപ്പ് ഊരി വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ്. അപ്പം ഞാൻ ഇവരുടെ നമ്പർ അവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇത് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. ഒത്തിരി സാധനങ്ങൾ, സോപ്പിന്റെ കിറ്റ്, അങ്ങനത്തെ നമ്മുടെ dish washing liquid, cloth shampoo, അങ്ങനെ കുറേ വീഡിയോസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ഇത് നമുക്ക് ആദ്യം ഒന്ന് മുറിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കണം. അത് ഡയറക്റ്റ് അടുപ്പിൽ വെച്ച് മെൽറ്റ് ചെയ്യിക്കൂല, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യുക ചെയ്യാം. ഇതിൻ്റെ അകത്ത് കളറും സ്മെല്ലും ചേർത്ത് വെറുതെ ഉപയോഗിക്കാം, അത് സോപ്പിന്റെ ബേസാ. പക്ഷെ നമ്മൾ പിള്ളേരെയൊക്കെ കുളിപ്പിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ചിലപ്പം നമ്മുടെ കറ്റാർവാഴ ചേർക്കും, ചിലപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കും, നമ്മുടെ ചെമ്പരത്തി ചേർക്കും. അപ്പൊ ഞാനിപ്പോ ഒരു കഷ്ണം കപ്പളങ്ങ എടുത്തിട്ടുണ്ട്, എടുക്കുന്നുണ്ട്. ഇത് നമുക്കിവിടെ കഴിക്കാം. ഇത് നമുക്ക് സോപ്പിനകത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുത്തോണ്ട് വരാം. ഇനി നമുക്ക് ഇത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ മുറിച്ചിട്ട് നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഞങ്ങളുടെ ഇവിടെ നല്ല പെരുത്ത മഴയാട്ടോ, കേൾക്കാവോന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് ഇതിനിട്ടിട്ട് വെള്ളത്തിന്റെ മുകളിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. അപ്പൊ ദേ ഇത് കണ്ടോ, ഇതിങ്ങനെ പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കണ്ടോ ഉരുകി വരുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പൊ ഇത് മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കളറും മണവും നമുക്ക് എന്താണോ ചേർക്കേണ്ടത്, കപ്പളങ്ങയാണെങ്കിൽ കപ്പളങ്ങ അതും കൂടെ ചേർത്തിട്ട്, അതായത് ഇതിപ്പോ ഇച്ചിരി ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. തിളച്ചോണ്ടിരിക്കുന്ന ആ പരുവത്തിൽ നിന്ന് എടുത്തു വെച്ച് ശകലം ആറിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം കപ്പളങ്ങ അരച്ചോണ്ട് വന്നിട്ടുണ്ട്, അത് ചേർക്കാം. ഇത് വെള്ളം ചേർക്കാതെ ഞാൻ അരച്ചോ അരച്ചെടുത്തതാ കേട്ടോ. വെള്ളം കൂട്ടാതെ അരച്ചെടുത്ത കപ്പളങ്ങയാണ്. കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് എന്ത് ചെയ്യാം, ഇളക്കി എടുത്തിട്ട് ഒന്ന് മണോ കളറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോ ഇത് നമ്മുടെ മണം ചേർത്തു. പിന്നെ നമുക്ക് കളറ് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി, ഒരു നുള്ള് ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഭയങ്കര കുറച്ച് കളർ ഇട്ടാൽ മതി കേട്ടോ, ഒരു കടുകുമണി പോലെ ഇട്ടാൽ മതി. ഇനി നമുക്ക് മോൾഡുകളിൽ ഒഴിച്ചൊഴിച്ച് വെക്കാം. അപ്പൊ നമുക്ക് കുറെ നാളത്തേക്കുള്ള സോപ്പ് റെഡിയാട്ടോ. ഒറിജിനൽ കപ്പളങ്ങ ചേർത്ത സോപ്പ് നമുക്ക് മോൾഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ മൊത്തം ഇതേപോലെ നിറച്ചോണ്ട് വരാം. നമ്മുടെ രണ്ട് മൂന്ന് മണിക്കൂർ കേട്ടോ, അത്രയും മതി. അപ്പത്തേക്കും സോപ്പ് നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി എനിക്ക് ഇങ്ങനെ ഇങ്ങനെ അൺമോൾഡ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. നമുക്കിത് തുറന്നു നോക്കാം വാ. അപ്പൊ ദേ ഇതുണ്ടോ, ഇതിങ്ങനെ ഇങ്ങ് അൺമോൾഡ് ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ കേട്ടോ. ആഹാ, ഇവിടെ നോക്കിയേ, എന്താ സെറ്റപ്പ്, അടിപൊളി സോപ്പായില്ലേ. കപ്പളങ്ങ വെച്ച് സോപ്പ് ഉണ്ടാക്കിയപ്പോ ഹാർട്ടിന്റെ ഷേപ്പിലുള്ളത് എനിക്കാണ്. ഞാനൊന്ന് മുഖം കഴുകി നോക്കട്ടെ എന്ന്. എന്നിട്ട് എന്താക്കിന്നറിയോ, മുഖം കഴുകാൻ വേണ്ടി ലിപ്സ്റ്റിക് ഇടാൻ പോയി.
ചേച്ചി അതൊന്നും ഇടരുതേ,
ഒന്ന് മുഖം കഴുകാൻ വേണ്ടി ലിപ്സ്റ്റിക് ഇടാൻ, അതൊന്നും ഇടല്ലേന്ന്, ഇതൊന്നും ഇടൂലെന്ന്, ഇതൊന്നും വരില്ലല്ലോ.
ഇതൊന്നും ഇടരുതേ. അതെ അതെ
ഓ, ഇനി മുഖം ഒന്ന് കഴുകി കാണിച്ചാലൊരു ഒരു രസം ഉണ്ടാവുമല്ലോ, ഒരു സന്തോഷം.
അതെ, നമ്മ കാണാലോ.
പുതിയ പേരിട്ട് ഇറക്കിയാലോ ചിഞ്ചു? ചിഞ്ചുവിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം.
ക്യാമറമാന്റെ പേരിടാം.
പയ്യായിട്ട് ധൈര്യത്തിലോട്ട് തേക്കണ്ടേ.
അതെ, പപ്പ ആയതുകൊണ്ട് എത്ര കോൺഫിഡൻ്റ് ആയിട്ട് തേച്ച് വിടുന്നു.
ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വന്നാലോ? ഇങ്ങനെയല്ലേ മുഖം കഴുകുക, ചിഞ്ചു മുഖം കഴുകുന്ന. വെളുത്തിട്ട് മാറോന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ ഒന്ന് മുഖം കഴുകിയത് രാവിലെ തൊട്ട് തീച്ചുകൂടത്ത് നിൽക്കുമായിരുന്നു.
മുഖം അങ്ങനെ ഉരച്ച് തുടയ്ക്കാൻ പാടില്ല,
അത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ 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 ചെയ്യണത്.
ഒപ്പിയെടുക്കണം.
ആ മനുഷ്യൻ പണിയെടുത്ത് മടുത്ത് വരുമ്പോ ഇങ്ങനെ അങ്ങോട്ട് തൂക്കാന്നല്ലാണ്ട് അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കാണിക്കാനൊന്നും എനിക്ക് നേരമില്ല.
സ്കിൻ ഇറിറ്റേറ്റ് ആവും.
എന്തായാലും സോപ്പ് അടിപൊളിയാട്ടോ. അപ്പൊ അതുവരെ ബൈ.
അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.